പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. 2024 ഓഗസ്റ്റ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകൾ. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് PM Kisan Samman നിധിയിൽ ഭൂമി രജിസ്റ്റർ ചെയ്താൽ ആ ഭൂമി വിൽക്കുന്നതിനോ അതല്ലെങ്കിൽ അവിടെ പാർപ്പിടം അത്തരത്തിലുള്ള കാര്യം, കൃഷിയല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിന് വല്ല പ്രയാസമുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ യാതൊരുവിധ പ്രയാസവുമില്ല എന്നുള്ളതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. വിൽപ്പനക്കോ അതല്ലെങ്കിൽ അത് സർക്കാരിലേക്ക് നമ്മൾ കൊടുക്കുന്നതിന് തുല്യമാണ് എന്ന രീതിയിലുള്ള പ്രചരണമൊക്കെ നടന്നിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമില്ല. ഒരു ചെറിയ രീതിയിൽ കാർഷിക പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധാരണ കുടുംബത്തിന് വേണ്ടി സർക്കാർ നൽകുന്ന, കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു സഹായ പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. ഇതിലൂടെ പ്രതിവർഷം 6000 രൂപ, 2000 രൂപയുടെ മൂന്ന് തുല്യ ഗഡുക്കളായിട്ടാണ് ലഭിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമി നിങ്ങൾക്ക് നഷ്ടമാകുന്ന അതല്ലെങ്കിൽ ഭൂമിയുടെ ഏതെങ്കിലും രീതിയിൽ രജിസ്ട്രേഷനെ ബാധിക്കുന്ന ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് കിസാൻ സമ്മാൻ നിധിയുടെ 18-ാം ഗഡു വിതരണം എന്നുണ്ടാകുമെന്നുള്ളതാണ്. ഇത് കൃത്യമായ കണക്ക് പ്രകാരം 2024 ഒക്ടോബർ മാസത്തോടു കൂടിയിട്ടാണ് 18-ാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകേണ്ടത്. എന്നാൽ അത് 2024 സെപ്റ്റംബർ അവസാനത്തോടു കൂടി തന്നെ 18-ാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 9-ാം ഗഡു 2025 ഫെബ്രുവരി മാസത്തിലുമായിരിക്കും ഉണ്ടാകുക. പുതുതായി അപേക്ഷ കൊടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇപ്പോൾ അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ലാൻഡ് സീഡിംഗ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യൽ അതല്ലെങ്കിൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നത് പോലെ ഓരോ വർഷവും ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ചില മാധ്യമങ്ങളിലൂടെയൊക്കെ ലാൻഡ് സീഡിംഗ് ചെയ്യൽ നിർബന്ധമാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ലാൻഡ് സീഡിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു തവണ ലാൻഡ് സീഡിംഗ് ചെയ്താൽ പിന്നീട് നിങ്ങൾ കരമടക്കുന്ന സമയത്ത് നിങ്ങളുടെ ഭൂമി വിവരങ്ങളും ആധാർ കാർഡും ലാൻഡ് സീഡിങ്ങും ഒക്കെ ലിങ്ക്ഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങളൊരു പ്രാവശ്യം കരമടച്ചാൽ അത് നിങ്ങളുടെ ലാൻഡ് സീഡിങ്ങിൽ അപ്ഡേറ്റ് ചെയ്തു വരും. കിസാൻ സമ്മാൻ നിധിക്ക് വേണ്ടി ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടുണ്ട് എങ്കിൽ പിന്നീട് നിങ്ങൾ ഓരോ വർഷവും കൃത്യമായി കരമടക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. കരമടക്കാൻ വൈകിയാൽ അതല്ലെങ്കിൽ ഒരു വർഷത്തിൽ കൃത്യമായി കരമടച്ചിട്ടില്ല എങ്കിൽ അത് നിങ്ങളുടെ ലാൻഡ് സീഡിങ്ങിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായി കരമടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നികുതി അടക്കുന്ന സമയത്ത് തന്നെ ഇത് നിങ്ങളുടെ ലാൻഡ് സീഡിംഗ് ഭൂമി രേഖകളിൽ അപ്ഡേറ്റ് ചെയ്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇനി നിങ്ങൾ ഭൂമി വിൽപ്പന നടത്തിയാൽ സ്വാഭാവികമായിട്ടും ഇത് മറ്റൊരാളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടും. ആ ഭൂമി ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വം എടുത്തത് എങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും തുടർന്നുള്ള മാസങ്ങളിൽ ഈ തുക നഷ്ടമാകുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.